നടൻ അച്യുത് വിടവാങ്ങി. 125 സിനിമകളിൽ അഭിനയിച്ച പ്രതിഭ. അസുഖത്തെ തുടർന്ന് മരണം. താരങ്ങളുടെ അനുശോചനം ഒഴുകിയെത്തിക്കൊണ്ടേയിരിക്കുന്നു. മുതിർന്ന ഒരു നടനെ കൂടി നഷ്ടപ്പെട്ടു. ത്രീ ഇഡിയറ്റ്സ് എന്ന ചിത്രത്തിലെ കർക്കശക്കാരനായ പ്രൊഫസറുടെ വേഷം ചെയ്ത പ്രശസ്ത നടൻ അച്യുത് പോട്ട്ദാർ അന്തരിച്ചു. 91 വയസ്സായിരുന്നു. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് താനെയിലെ ജൂപ്പിറ്റർ ആശുപത്രിയിൽ വെച്ചായിരുന്നു താരം വിടവാങ്ങിയത്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളാണ് മരണകാരണമായി പറയുന്നത്. അദ്ദേഹത്തിന്റെ സംസ്കാരം താനെയിൽ നടന്നു. പതിറ്റാണ്ടുകൾ നീണ്ടുനിന്ന തന്റെ കരിയറിൽ പോട്ടധാർ ഹിന്ദി, മറാത്തി സിനിമകളിലായി 125-ലധികം സിനിമകളിൽ അഭിനയിച്ചു. ആക്രോഷ്, അർദ്ധ സത്യ, തേസാബ്, പരിന്ദ തുടങ്ങിയ ഹിറ്റ് ചിത്രങ്ങളുടെയെല്ലാം ഭാഗമായി താരം. ത്രീ ഇഡിയറ്റ്സ് എന്ന ചിത്രത്തിലെ വേഷമാണ് ആരാധകരിൽ അദ്ദേഹത്തിന്റെ സ്ഥാനം അരക്കിട്ടുറപ്പിച്ചത്. കൂടാതെ പോട്ട്ധാർ വലിയ സ്ക്രീനിൽ മാത്രമല്ല തിളങ്ങിയത്. വാഗേ കി ദുനിയ, ഭാരത് കി ഖേജ് തുടങ്ങിയ ഷോകളിലൂടെ ഇന്ത്യൻ ടെലിവിഷൻ രംഗത്തും വ്യക്തിമുദ്ര പതിപ്പിച്ചു. അനായാസമായ അഭിനയശൈലിയിലൂടെ എല്ലാവരുടെയും പ്രശംസ നേടിയെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. സ്റ്റേജ്, ടെലിവിഷൻ, cinema എന്നീ മേഖലകളിൽ നിറ സാന്നിധ്യമായ താരത്തിന്റെ മരണവാർത്ത കേട്ട് നിരവധി താരങ്ങളും സാമൂഹിക പ്രവർത്തകരും ആദരാഞ്ജലികൾ അർപ്പിക്കാൻ ഒഴുകിയെത്തി. പട്ടാളത്തിൽ മേജറായിരുന്ന അദ്ദേഹം വിരമിച്ച ശേഷമാണ് അഭിനയ രംഗത്തേക്ക് പ്രവേശിച്ചത്. ഞങ്ങളും നേരുന്നു ആദരാഞ്ജലികൾ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.